മറ്റൊരു പ്രധാന വാർത്തയിലേക്ക്. ഓൺലൈൻ taxi സേവനങ്ങളായ യൂബറും ഓലയൊക്കെ ഉണ്ടല്ലോ. ഈ യൂബറും ഓലയും ഒന്നും കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് ഗതാഗത മന്ത്രി പറയുന്നത്. അത് കുരുക്കായി മാറും. kozhikode ഓൺലൈൻ ടാക്സിക്കാർക്കെതിരെ പരമ്പരാഗത taxi ഡ്രൈവർമാർ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. kozhikode റെയിൽവേ സ്റ്റേഷൻ, വിമാനത്താവളം തുടങ്ങി taxi സ്റ്റാൻഡുകളുള്ള ഇടങ്ങളിൽ ഓൺലൈൻ ടാക്സികൾക്ക് വിലക്കാണ്. ആദ്യം ഗതാഗത മന്ത്രിയുടെ പ്രസ്താവന ഒന്ന് കേൾക്കാം.
ഊബറിന്റെ കാര്യത്തിൽ ഒരു ഇന്റഗ്രേറ്റഡ് പോളിസി രൂപീകരിക്കണമായിരുന്നു ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ്. അത് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഊബർ രജിസ്ട്രേഷൻ ഇതിനകത്ത് ഈ ഊബറും ഓല എന്ന രണ്ട് കമ്പനി വളരെ പ്രധാനപ്പെട്ടാണ്. ഇവര് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതിൽ ഒരു കമ്പനി, മൂന്ന് കമ്പനി ഉള്ളതിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ രജിസ്റ്റർ ചെയ്ത കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു കണക്കുണ്ട്, ഇത്ര രൂപ വെച്ച് അടയ്ക്കണം എന്നൊക്കെ അവർ ലൈസൻസ് ഫീ. അത് കേരള ഗവൺമെന്റിന് അടച്ചുകൊണ്ട് അവർ ഉടനെ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. അപ്പോൾ അതിന് നിയമപരമായ സാധ്യത വരണമെങ്കിൽ അവർ state transport authority S T എയുടെ പെർമിഷൻ വാങ്ങിക്കണം. ഇത് കേന്ദ്ര നിയമമാണ്.
ഇനി ഓൺലൈൻ ടാക്സിക്കാരുടെ പ്രതികരണം കൂടി ഒന്ന് കേൾക്കാം.
ഇന്ന് രാവിലെ ഈ മന്ത്രിയുടെ പ്രസ്താവന മുകളിൽ അവർ വണ്ടികൾ തടയുമെന്നാണ് പറയുന്നത്. തടയും മാത്രമല്ല, ഭീഷണിപ്പെടുത്തും. അവർ മുദ്രാവാക്യം തന്നെ ഓടില്ല ഓടിക്കില്ല എന്നാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഊബർ ഓലയുടെ പക്കയായി നിരോധിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനനുസരിച്ച് നീങ്ങാം. ഇതിപ്പോൾ സർക്കാർ ചെയ്യാത്ത കുറ്റം കൊണ്ട് നമുക്ക് എതിരെ അക്രമം ഏറ്റുവാങ്ങേണ്ട അവസ്ഥയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
kozhikode ഓൺലൈൻ taxi തടയുന്ന ചില ദൃശ്യങ്ങളും പരമ്പരാഗത ടാക്സിക്കാരുടെ പ്രതികരണവും കൂടി ഒന്ന് കാണാം.
ഓരോരുത്തരുടെ ടിക്കറ്റ് എത്രയായിരുന്നു? നമ്മുടെ ടിക്കറ്റ്, ഫ്ലൈറ്റ് ടിക്കറ്റ് എത്രയാ?
എത്ര പൈസയാലും വേണ്ടില്ല, ആപ്പിലെ പൈസക്കല്ല അവൻ പോകുന്നത്.
അതെല്ലാം കൂടെ അവരുടെ കൊടുത്തു.
അവൻ യൂബർ ഓടുന്നല്ലേ?
ആ ആപ്പിലെ പൈസക്കാ പോകുന്നത്, ആപ്പിലെ പൈസക്കാ പോകുന്നത്.
യൂബർ എങ്ങനെ ആപ്പിലെ വെച്ച് പോണ? ആപ്പിലെ പൈസക്കല്ല അവൻ പറഞ്ഞല്ലേ?
ഞാൻ ആപ്പിലെ പൈസക്കാ പോകുന്നത്. അത് അവരോട് പറഞ്ഞല്ലോ, ചോദിച്ചു നോക്ക്.
എങ്ങനെ ഞങ്ങൾ പോവും, ഞങ്ങൾ പോവും പൈസ.
പിന്നെന്താ പ്രശ്നം?
എടാ, ഇപ്പൊ അയച്ചു കൊടുക്കടാ, ഇപ്പൊ അയച്ചു കൊടുക്ക.
ആപ്പിലെ പൈസ പോവോ? ആപ്പിലെ പൈസ പോവോ?
എന്ത് ചെയ്യുന്നു?
ആ ആപ്പിലെ പൈസക്കാ പോകുന്നത്, ആപ്പിലെ പൈസക്കാ പോകുന്നത്.
അവൻ യൂബർ ഓടുന്നല്ലേ? യൂബർ എങ്ങനെ ആപ്പിലെ വെച്ച് പോണ? ആപ്പിലെ പൈസക്കല്ല അവൻ പറഞ്ഞല്ലേ?
ഞാൻ ആപ്പിലെ പൈസക്കാ പോകുന്നത്. അത് അവരോട് പറഞ്ഞല്ലോ, ചോദിച്ചു നോക്ക്.
എങ്ങനെ ഞങ്ങൾ പോവും, ഞങ്ങൾ പോവും പൈസ.
പിന്നെന്താ പ്രശ്നം?
എടാ, ഇപ്പൊ അയച്ചു കൊടുക്കടാ, ഇപ്പൊ അയച്ചു കൊടുക്ക.
ആപ്പിലെ പൈസ പോവോ? ആപ്പിലെ പൈസ പോവോ?
എന്ത് ചെയ്യുന്നു നോക്കാം നമുക്ക്.
ഒന്നാമത് ഇപ്പോൾ കുറേ ദിവസമായിട്ട് പണി കാര്യങ്ങളൊന്നുമില്ല. ഈ online taxi വന്നതിന് ശേഷമാണ് പണിയും കാര്യവും തീരെ ഇല്ലാണ്ടായത്. ഒരു മൂന്നാല് മാസമായിട്ട് പണിയോ കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ഓരോ ചാർജും നമ്മളെ ചാർജും വെച്ച് നോക്കുമ്പോൾ വളരെ കുറവായിട്ടാണ് ഓരോ ഓടുന്നത്. ഞങ്ങൾക്ക് അതിൽ ഓടിയിട്ട് കാര്യവുമില്ല. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷയം. പക്ഷേ ഇതിന് വേണ്ടിയിട്ടുള്ള അനുമതിയോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല അവർക്ക്. ഊബർ ഓല taxi ഓടാനുള്ള ഒരു അനുമതി ഇവർക്ക് കിട്ടിയിട്ടില്ല. കിട്ടാതെ തന്നെയാണ് അവർ ഓടിക്കൊണ്ടിരിക്കുന്നത്.
സർക്കാർ നിശ്ചയിച്ച പ്രകാരം ഓട് ഓടുകയാണെങ്കിൽ ഞങ്ങൾക്ക് അത് ഓക്കെ, ഞങ്ങളും ആ ലെവലിൽ ഓടാൻ ഞങ്ങൾ തയ്യാറാണ്. ഇത് അതല്ലാതെ ഇത് അതിലും കുറച്ച് ഞാൻ ഓടുമ്പോൾ ഞങ്ങൾക്കൊരു വലിയ പ്രശ്നമാണ്. kozhikode സിറ്റിയിൽ ആളുമല്ല. ഈ കൊടുവള്ളി, വാണിപുരം, മറ്റേ മാവൂര്, മറ്റേ മഞ്ചേരി, കൊണ്ടോട്ടി ആ ഭാഗങ്ങളിലുള്ള ഡ്രൈവർമാരാണ് ഇവിടെ വന്നിങ്ങായിട്ട് ഈ ചെറിയ പൈസക്ക് വണ്ടി കൊടുത്തെങ്ങാനും ഇവിടെ ഓടിങ്ങാഞ്ഞിട്ട് ഞങ്ങൾ ഈ taxi മേഖലകൾ തകർക്കാനുള്ള ഒരു ഇതിലേക്കാണ് അവർ കൊണ്ടുപോകുന്നത്.
വി എസ് രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. വി എസ് രഞ്ജിത്ത്, യഥാർത്ഥത്തിൽ യാത്രക്കാർക്ക് വളരെ ഉപകാരമാണ് ഈ ഓൺലൈൻ ടാക്സികൾ എന്ന് പറയുന്നത്. ഓൺലൈൻ ടാക്സികൾ നമ്മൾ ഇന്ത്യ രാജ്യത്ത് എവിടെ പോയാലും ടൂറിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസ്യതയോടുകൂടി, അതിൽ വിശ്വാസ്യതയൊക്കെ ചില സാഹചര്യങ്ങളിൽ അവർ തന്നെ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് നമ്മൾ ആശ്രയിക്കുന്നത് ഇവരെയാണ്. വലിയ കൊള്ളയില്ലാതെ അത്യാവശ്യം പോയിട്ട് വരാൻ സാധിക്കും. കേരളത്തിൽ പല വിനോദസഞ്ചാരികളും ഈ online taxi എടുത്താണ് പോകുന്നത്. മൂന്നാറിലാണ് ഇതിപ്പോൾ വിവാദമായത്. ഇപ്പോൾ കോഴിക്കോട്ടെ പരമ്പരാഗത ടാക്സിക്കാരും ഓൺലൈൻ ടാക്സിക്കാരെ അനുവദിക്കില്ല എന്ന് പറയുന്നു. മന്ത്രിയുടെ വാക്കുകൾ അതിന് വളമായിട്ട് മാറുകയാണോ? അതൊരു തിരിച്ചടിയാവില്ലേ? യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ ചട്ടപ്രകാരം ഓലയ്ക്കും യൂബറിനുമൊക്കെ കേരളത്തിൽ പ്രവർത്തിക്കാൻ കഴിയില്ലേ ഇപ്പോൾ? V S Ranjith.
Doctor Arun, കേന്ദ്രത്തിന്റെ നിയമപ്രകാരം ഓലയും അതുപോലെ തന്നെ യൂബറും ഒക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഓൺലൈൻ ടാക്സിക്കാർ പറയുന്ന പ്രധാനപ്പെട്ട വാദം. ഇക്കാര്യത്തിൽ രണ്ട് കാര്യങ്ങളിൽ വ്യക്തത വരുത്തണം. ഒന്ന്, അവരുടെ ലൈസൻസിങ്ങിന്റെ കാര്യമാണ്. ഇവരൊക്കെ taxi പെർമിറ്റ് ഉള്ളവരാണ്, taxi പെർമിറ്റിന് ടാക്സ് അടയ്ക്കുന്നവരാണ് സർക്കാരിന്. അപ്പോൾ taxi പെർമിറ്റ് പ്രകാരം അവർക്ക് ഹയറിംഗ് വെഹിക്കിളായി ഓടാനുള്ള എല്ലാ അധികാരവും അത് ഓൺലൈൻകാർക്കും പരമ്പരാഗത ടാക്സിക്കാർക്കും ഉണ്ട് എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അതിൽ പ്രത്യേകം ഒരു ലൈസൻസ് ഈ യൂബർ ഓലാക്കാർക്ക് വേണമെങ്കിൽ അത് നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ തുനിയുകയാണ് വേണ്ടത്. അതിൽ കൊച്ചിയിലാണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും കോഴിക്കോട്ടാണെങ്കിലും അങ്ങനെ ഒരു ലൈസൻസിങ്ങിലേക്ക് പോകണം. അതിൽ പരമ്പരാഗത ടാക്സിക്കാരുടെ പ്രശ്നം എന്ന് പറയുന്നത് ഈ ഓൺലൈൻ ടാക്സിക്കാർ ഓലയിലും യൂബറിലുമൊക്കെ കുറഞ്ഞ നിരക്കിൽ ഓടുമ്പോൾ ഈ പരമ്പരാഗതമായി ഓടുന്ന ആളുകളുടെ നിരക്ക് അവർക്ക് കുറയ്ക്കേണ്ടി വരും, അല്ലെങ്കിൽ അവർക്ക് അത് ആ യാത്രക്കാരെ കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നമാണ്. kozhikode റെയിൽവേ സ്റ്റേഷൻ, kozhikode വിമാനത്താവളം, കരിപ്പൂർ വിമാനത്താവളം, അതുപോലെ kozhikode ഹൈലൈറ്റ് മോൾ പരിസരം, ഇവിടെയൊക്കെ പരമ്പരാഗത ടാക്സിക്കാർക്ക് സ്റ്റാൻഡുള്ള സ്ഥലങ്ങളാണ്. ഈ സ്ഥലങ്ങളിലേക്ക് ഓൺലൈൻ ടാക്സിക്കാർ വന്നാൽ അവരെ തടയുകയും അവരെ ഉപദ്രവിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഓൺലൈൻ ടാക്സിക്കാരുടെ പ്രധാനപ്പെട്ട ആരോപണവും പരാതിയും. അതിൽ പരമ്പരാഗത ടാക്സിക്കാർ പറയുന്നത് ഞങ്ങളുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ടുകൊണ്ട് അങ്ങനെ ഒരു ഓൺലൈൻ ടാക്സിക്കാരും ഓടണ്ട, ഈ നിരക്കിൽ ഒരു ഏകീകരണം കൊണ്ടുവരാൻ സർക്കാർ തയ്യാറാവണമെന്നുള്ളതാണ്. ഓൺലൈൻകാർക്കും പരമ്പരാഗത ടാക്സിക്കാർക്കും ഒരേ നിരക്കിൽ ഓടാൻ പറ്റിയാൽ അവർ ഓൺലൈൻകാരെയും അനുവദിക്കും എന്നുള്ളതാണ് പരമ്പരാഗത ടാക്സിക്കാർ പറയുന്നത്. പക്ഷേ ഓൺലൈൻ ടാക്സിക്കാർ ഒരു ഉപകാരം എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പോലെ ഈ ഓൺലൈൻ യൂബർ പോലുള്ള ആപ്പുകൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുറഞ്ഞ നിരക്കിൽ നഗരത്തിലെ സർവീസുകൾ, നഗരത്തിനകത്ത് കുറഞ്ഞ നിരക്കിലൊക്കെ ഓടാൻ പറ്റും. അത് തിരുവനന്തപുരത്താണെങ്കിലും കൊച്ചിയിലാണെങ്കിലും ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണെങ്കിലും നേരെ കുറഞ്ഞ നിരക്കിൽ ഓടാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ആ കുറഞ്ഞ നിരക്കിലേക്ക് പരമ്പരാഗത ടാക്സിക്കാർക്ക് വരാൻ പറ്റുമോ എന്ന കാര്യം കൂടി ആലോചിക്കേണ്ടതാണ്.
ഓക്കെ, എന്തായാലും ഈ കാര്യത്തിൽ കേരള സർക്കാർ ഒരു ഓൺലൈൻ സംരംഭം തുടങ്ങിയിട്ടുണ്ട്. സവാരി എന്നാണ് ആ ഓൺലൈൻ സംരംഭത്തിൻ്റെ പേര്. അതങ്ങോട്ട് പച്ചപിടിച്ച് വരുന്നതേ ഉള്ളൂ. പക്ഷേ കൂടുതലും യൂബറും ഓലയും ഒക്കെയാണ് നഗരങ്ങളിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് മാത്രമാണ് നമുക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. അതിനുവേണ്ടി സർക്കാർ അടിയന്തരമായിട്ട് അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ലൈസൻസ് കൊടുക്കുക, അവരെ വിളിച്ചിട്ട് ഓലയുടെയോ യൂബറിൻ്റെയോ പ്രതിനിധികളുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കുക. സംസാരിച്ച് വളരെ പെട്ടെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഒരു തീരുമാനമെടുക്കുക. ഇത് ഇത് നീണ്ടുപോയാലുള്ള പ്രശ്നം ഇത് വിനോദസഞ്ചാരികളെ ബാധിക്കും, നമ്മുടെ വിനോദസഞ്ചാര മേഖലയെ അത് ബാധിക്കും. നമ്മുടെ ടൂറിസം അല്ലാതെ മറ്റൊരു വഴിയില്ലെന്ന് കരുതി നിൽക്കുന്ന സമയത്ത് മോട്ടോർ വാഹന വകുപ്പ് ഈ കൺഫ്യൂഷനുമായിട്ട് വരരുത്. ഒന്നുകിൽ ലൈസൻസ് വേണം, വേണമെങ്കിൽ ഇതെടുത്തോളൂ, അതല്ലെങ്കിൽ ലൈസൻസ് വേണ്ട, നിങ്ങൾ ഓടിക്കൊള്ളൂ. ഈ തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. പരമ്പരാഗത ടാക്സിക്കാരാണെങ്കിൽ ഇത്തരം ഓൺലൈൻ സേവനങ്ങൾ കൂടി നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. കേരള സർക്കാരിൻ്റെ സവാരി ഉപയോഗപ്പെടുത്താമല്ലോ.